എല്ലാവർക്കും 24 കേരള പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ പിറവം ടൗണിൽ നിന്ന് 15 മിനിറ്റ് കൊണ്ട് ഡ്രൈവ് ചെയ്തെത്താവുന്ന ദൂരത്തിൽ വിൽപ്പനയ്ക്കുള്ള ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പഞ്ചായത്ത് റോഡിൽ നിന്നും അല്പം ഉയർന്നു കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. റബ്ബർ തോട്ടമാണ്. ഇപ്പോൾ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന 450-ൽ താഴെ 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളുണ്ട്. 40 മുതൽ 45 ഷീറ്റ് വരെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഉയർന്ന സ്ഥലമായതുകൊണ്ട് വെള്ളം കയറാത്ത പ്രദേശമാണ്. സ്ഥലത്തിന് താഴെ പഞ്ചായത്ത് റോഡിൽ വാഹനങ്ങൾ എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യമുണ്ട്. എറണാകുളം ടൗണിൽ നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് ഡ്രൈവ് ചെയ്ത് എത്താവുന്ന ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. വിദേശത്തുള്ള മലയാളികൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി വാങ്ങിയിടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടുത്താവുന്ന ഒരു ഭൂമിയാണ്. ഈ പ്രോപ്പർട്ടിക്ക് സെൻറ്റിന് ചോദിക്കുന്ന വില 30,000 രൂപയും ഏക്കറിന് 30 ലക്ഷം രൂപയുമാണ്. 2 ഏക്കർ 36 സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. കരഭൂമിയായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടിയുടെ അതിരുകളെല്ലാം കൃത്യമായിട്ട് തിരിച്ച് എല്ലാ പേപ്പറുകളും ക്ലിയറായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. പിറവമാണ് ഏറ്റവും അടുത്ത ടൗണ്. 4 കിലോമീറ്റർ ദൂരമുണ്ട്. ഇവിടെ school, college, hospital, petrol pump, bank മുതലായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായ ഏരിയയാണ്. ഈ വീഡിയോ കണ്ട് പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കാൻ മറക്കരുത്. കേരളത്തിൽ ഉടനീളം വിൽപ്പനയ്ക്കുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 കേരള പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കാൻ മറക്കരുത്.